തകതിനന്തക തെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താര. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്ങാലും കോര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്ങാലും കോര പറിച്ചാട്ടെ. തക തക താത്തിനന്തക തെയ്താര തകതിനന്തക തെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താര. കണ്ടം പൊടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഇള്ളു കിടുങ്ങാത്ത വെലക്കിടങ്ങളുണ്ടേ. തക തക താത്തിനന്തക തെയ്താര തകതിനന്തക തെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താര. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കാര്യങ്ങളും കോര പറിച്ചാട്ടെ. തക തക താത്തിനന്തക തെയ്താര തകതിനന്തക തെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താര. വെറ്റിലമാൻ തിന്നവളെ തത്തച്ചുണ്ടുള്ള മാമുറുക്കി അന്തിക്കൊരുത്തി വിഴുക്കി ചുവച്ചത് വീണത് ചേറ്റിലാണേ. വെറ്റിലമാൻ തിന്നവളെ തത്തച്ചുണ്ടുള്ള മാമുറുക്കി അന്തിക്കൊരുത്ത് ചുറപ്പിച്ചുരിച്ചത് വീണത് ചേറ്റിലാണ്. തക തക താത്തിനന്തക തെയ്താര തകതിനന്തക തെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താര. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കാര്യങ്ങളും കോര പറിച്ചാട്ടെ.